സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ മങ്കടയിലെ ജനങ്ങളെ സംബന്ധിച്ച് ഏക ആശ്രയ കേന്ദ്രമായ മങ്കട ഗവൺമെന്റ് ആശുപത്രിക്ക് ഫണ്ട് നീക്കിവെച്ച് ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ ഉടൻ പുനരാരംഭിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു.
ഈ വരുന്ന ബജറ്റിലെങ്കിലും ഈ ഹോസ്പിറ്റലിന്, മങ്കട താലൂക്ക് ഹോസ്പിറ്റലിൽ, രണ്ടായിരത്തി പതിനാലിൽ പ്രഖ്യാപിച്ച താലൂക്ക് ഹോസ്പിറ്റലിന് അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. ഈ വരുന്ന ബജറ്റിലെങ്കിലും അത് പരിഹരിക്കണമെന്നില്ലാണ് മങ്കട മണ്ഡലം കമ്മിറ്റി വെൽഫെയർ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. നിരന്തരം മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും നിരന്തരം പ്രക്ഷോഭത്തിലാണ്. പക്ഷേ ഈ പിണ രണ്ടാമത്തെ പിണറായി സർക്കാരും നിരന്തരം അവഗണനയാണ് മങ്കട മണ്ഡലത്തിനോട് കാണിച്ചത്. അതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഈ ഹോസ്പിറ്റൽ. ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള സ്റ്റാഫ് പാറ്റേണുകളില്ല, ഒരു എക്സ്റേ യൂണിറ്റുകളില്ല, അങ്ങനെ ഒരു പി എച്ച് സിക്ക് വേണ്ട സൗകര്യം പോലും ഇല്ല. പക്ഷെ രണ്ടായിരത്തി പതിനാലില് താലൂക്ക് ഹോസ്പിറ്റലായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ബജറ്റിൽ ഈ മങ്കട മണ്ഡലത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇതിൻ്റെ അടി വ്യക്തമായിട്ടൊരു ഫണ്ട് നീക്കി വെക്കുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നീക്കി വെക്കണമെന്നുള്ളതാണ് മണ്ഡലം കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
താലൂക്ക് ആശുപത്രിയായി പ്രഖ്യാപിച്ച് ഒൻപത് വർഷം കഴിഞ്ഞിട്ടും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് ആവശ്യമായ സ്റ്റാഫ് പാറ്റേൺ പോലും നടപ്പാക്കാതെ പ്രയാസങ്ങളിൽ വീർപ്പുമുട്ടുകയാണ് മങ്കട ആശുപത്രി. ആശുപത്രിയുടെ വളർച്ച യഥാക്രമം താഴോട്ടാണ്. മങ്കട മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളുടെയും പ്രധാന ആശ്രയകേന്ദ്രമാണ് മങ്കട ഗവൺമെന്റ് ആശുപത്രി. അത്യാഹിതങ്ങൾക്കും എക്സ്റേ, ഇ സി ജി തുടങ്ങിയ സാങ്കേതിക പരിശോധനകൾക്കും സ്വകാര്യ ക്ലിനിക്കുകളെ ആശ്രയിക്കേണ്ട ഗതിയാണ് മങ്കടയിലെ ജനങ്ങൾക്ക്. വർഷങ്ങളായി തുടരുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിൽ തുക വകയിരുത്തണമെന്ന് മങ്കട ആശുപത്രി സന്ദർശിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം പ്രസിഡന്റ് കെ പി ഫാറൂഖ് ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറിമാരായ ആരിഫ് ചുണ്ടയിൽ, ഖാദർ അങ്ങാടിപ്പുറം, മണ്ഡലം vice president M K Jamaluddin, assistant സെക്രട്ടറിമാരായ ഡാനിഷ് മങ്കട, നസീമ സി എച്ച്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ സെയ്താലി വലമ്പൂർ, അസീസ് കടന്നമണ്ണ, നസീറ, സെമീറ കോട്ടിൽ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു മങ്കട ആശുപത്രി സന്ദർശിച്ചത്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.